ഒരു ഓണർ ഒരു ക്ലബിൻ്റെ കട്ട ആരാധകനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായിരിക്കും സ്ഥിതി എന്ന് പറയുന്നത്. അതായത് പാർത്ഥ് ജിന്ദാൽ പാർത്ഥ് ജിന്ദാൽ ഏതൊക്കെ രീതിയിലാണ് ബംഗളൂരു എഫ് സി എന്ന് പറയുന്ന ക്ലബിനെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാകും. അതായത് ഫാൻസിൻ്റെ കൂടെ ചേർന്ന് അവരുടെ കൂടെ ചാൻഡ് വിളിച്ച് ആത്മാർത്ഥമായിട്ട്, അതായത് ഒരു ഓണർ എന്ന രീതിയിലൊരു ആരാധകൻ എന്ന രീതിയിലാണ് അദ്ദേഹം ഒരു ക്ലബിനെ നയിക്കുന്നത്. സോ അത് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ സീസണിൽ അവർ പരാജയപ്പെട്ട് പിറകിലേക്ക് പോയ സമയത്ത് അദ്ദേഹം കൊടുത്തൊരു വാക്കുണ്ട്, അടുത്ത സീസണിൽ നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന്. ഒരു വാക്ക് അദ്ദേഹം പാലിച്ചു. അടുത്ത പിറ്റേ സീസൺ വന്നു, നിരാശപ്പെടുത്തിയില്ല, വേറെ ലെവലൊരു പെർഫോമൻസ് ആയിരുന്നു. സി ഇപ്പോൾ ബംഗളൂരു സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് തുടക്കത്തിൽ അവർ അനായാസം സെമി ഫൈനലിൽ കളിക്കുമെന്ന് വിചാരിച്ചു, ബട്ട് എലിമിനേറ്റർ കളിച്ച് സെമി ഫൈനലിൽ കയറേണ്ടതായിട്ട് വന്നു. സോ എന്തായാലും വേറെ ലെവൽ ഫോമിലാണ് ബംഗളൂരു എഫ് സി ഉള്ളത്. എടുത്തു പറയേണ്ടത് പാർത്ഥ് ജിന്ദാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹം വേറെ ലെവൽ ഒരു ആരാധകൻ കൂടിയാണ് ഈ ഒരു ക്ലബിൻ്റെ. അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്ന രീതിയും അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് അദ്ദേഹം തെറ്റുകുറ്റങ്ങളൊക്കെ ടീമിൻ്റെ പറഞ്ഞു, അടുത്ത സീസണിൽ ഞങ്ങൾ പിടിക്കാമെന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് നമ്മുടെ ഓണർമാരൊക്കെ എല്ലാ സീസണിലും എല്ലാ സീസണും പിടിക്കാമെന്നാണ് പറയുന്നത്, എന്നിട്ട് പൊട്ടിപ്പാളീസാണ്. പിന്നെ സി ഇവരെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഫാൻസിനെയും കൂടെ പറയണം. ഫാൻസ് എന്താ വളമിട്ട് കൊടുക്കുന്ന കുറച്ച് സംഭവം കൂടെ ഉണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. സോ എന്തായാലും പാർത്ഥ് ജിന്ദാലിനെ പോലൊരു ഓണർ അല്ലെങ്കിൽ സഞ്ജീവ് ഗോയങ്കയെ പോലൊരു ഓണറിനെ കിട്ടാത്തതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു എന്താ വലിയ പ്രശ്നമായിട്ടിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രാർത്ഥിയിൽ കാണുന്നതിന് ഗുഡ് ബൈ.